ഇടുക്കി മെഡിക്കൽ കോളേജിന് അൻപത് ഏക്കർ സ്ഥലം കൂടി വിട്ടു നൽകിക്കൊണ്ടുള്ള നടപടി മെഡിക്കൽ കോളേജിന്റെ വികസനത്തിന് ഊർജം പകരുന്നതെന്ന് മന്ത്രി റോഷി ഏക്കർ സ്ഥലമാണ് മെഡിക്കൽ കോളേജിനുള്ളത് വരും വർഷങ്ങളിൽ മെഡിക്കൽ കൗൺസിൽ നിർദ്ദേശിക്കുന്ന തരത്തിൽ മാറ്റം വരുത്താൻ കഴിയുന്ന പുതിയ നിർമ്മാണ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഇതിലൂടെ സാധിക്കുമെന്നും റോഷി അഗസ്റ്റിൻ കുമിളിയിൽ പറഞ്ഞു മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനങ്ങൾക്ക് നല്ല നിലയിൽ പകരാൻ കഴിയുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് ഏക്കർ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന സന്ദർഭത്തിൽ തന്നെയാണ് കുറേ കുറേക്കൂടി സൗകര്യങ്ങൾ ഭാവിയിൽ വർദ്ധിപ്പിക്കാൻ ഉതകുന്ന വിധത്തിൽ അൻപത് ഏക്കർ സ്ഥലവും കൂടി നമ്മൾ ആവശ്യപ്പെടുന്നത് അക്കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നല്ല പരിശ്രമം നടത്തിയിരുന്നു ഗവൺമെൻറ് അത് അംഗീകരിച്ചു അൻപത് ഏക്കറും കൂടി ഇടുക്കി മെഡിക്കൽ കോളേജിന് വേണ്ടി ലഭിച്ചപ്പോൾ ഇപ്പോൾ ഇടുക്കി മെഡിക്കൽ കോളേജിന് തൊണ്ണൂറ് ഏക്കർ സ്ഥലമുണ്ടെന്നുള്ളതാണ് കാണാൻ കഴിയുന്നത് ഭാവിയിലേക്കുള്ള ഏത് തല വികസന പ്രവർത്തനങ്ങൾക്കും ആരോഗ്യരംഗത്തെ മാറ്റങ്ങൾക്കും മെഡിക്കൽ കൗൺസിൽ നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ എല്ലാം മാറ്റം വരുത്താൻ കഴിയുന്ന മലയോര മേഖലയിലെ ഏറ്റവും വലിയൊരു സ്ഥാപനം ആരോഗ്യ രംഗത്തെ വലിയ സുസ്ഥിരമായ സേവനം കൊടുക്കാൻ കഴിയുന്ന മെഡിക്കൽ കോളേജിനെ മാറ്റി എടുക്കാൻ കഴിയുന്ന സ്ഥിതിയാണ് സ്ഥിതിയാണിതിലൂടെ രൂപപ്പെട്ടിട്ടുള്ളത് വരും കാലങ്ങളിലൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നേറേണ്ടതുണ്ട് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട് അങ്ങനെ വിശാലമായൊരു കോമ്പൗണ്ട് ഏതാണ്ട് നൂറേക്കറോളം സ്ഥലം എന്ന് പറയുന്നത് ഫയർ ഏജിനെ സംബന്ധിച്ച് മാത്രമല്ല മെഡിക്കൽ കോളേജുകളിലെ തന്നെ ചരിത്രത്തിലെ ഒരു വലിയ സാധ്യമായ ഒരു രംഗമായി മാറാനുള്ള അവസരങ്ങളാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്